നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റിൽ സമരവേലിയേറ്റമായിരുന്നു. pinarayi വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് youth congress ഉം കോൺഗ്രസും എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് വൻ സമരം നടത്തി. എന്നാൽ ആ സമരത്തെ അടിച്ചൊതുക്കാൻ pinarayi കാട്ടാള രൂപം കൊണ്ടു എന്ന് പറയേണ്ടി വരികയാണ്. ഒരു മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ pinarayi ക്ക് യോഗ്യതയില്ല എന്ന് പറയേണ്ടി വരികയാണ്. കാരണം സമരമുഖത്തുണ്ടായിരുന്ന സ്ത്രീകളെ പോലും അധിക്ഷേപിച്ച് അവരുടെ മാനം തെരുവിൽ വലിച്ചിഴച്ചു എന്ന് പറയണം. അതിക്രൂരമായ ആക്രമണങ്ങളാണ് സെക്രട്ടേറിയറ്റിൽ നടന്നത്. പോലീസിനെ ഇറക്കി അടിച്ചൊതുക്കുകയായിരുന്നു സമരക്കാരെ. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ചാനലുകളിൽ നിറഞ്ഞു നിന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നെ അതിലേറെ വിഷമിപ്പിച്ചത് മറ്റു ചില കാര്യങ്ങളാണ്. സ്ത്രീകളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയും വരെ പോലീസ് കാട്ടാളത്തം കാണിച്ചു. തെറ്റുകൾക്കെതിരെ സമരം നടത്താൻ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് കേരളം എന്ന സംസ്ഥാനവും ഉള്ളത്. pinarayi വിജയൻ അത് മറക്കരുത്. പോലീസ് കൈവശമുണ്ടെന്ന് കരുതി അവരെ ഇറക്കി ചങ്ങല അഴിച്ചുവിടുന്ന പോലെയാണ് പോലീസുകാരെ pinarayi വിജയൻ അഴിച്ചുവിട്ടത്. എന്തിനായിരുന്നു? ആഭ്യന്തര വകുപ്പിലെ തോന്നിവാസങ്ങൾ ചോദ്യം ചെയ്തതിനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ തെരുവിലൂടെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. കയ്യിൽ കിട്ടിയ ഒരു അവസരത്തിൽ സി പി എം നോക്കി വെച്ച ശത്രുക്കളെ എല്ലാവരെയും പോലീസിനെ ഇറക്കി അടിച്ചൊതുക്കിയെന്ന് വേണം പറയാൻ. കാരണം സി പി എമ്മിന് കണ്ണിന് കണ്ടുകൂടാത്ത ആൾക്കാരാണല്ലോ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ. അവരെയൊക്കെ കയ്യിൽ കിട്ടിയ അവസരത്തിൽ എടുത്തിട്ട് തല്ലിച്ചതച്ചു, അങ്ങനെ തന്നെ പറയണം. എന്നാൽ സ്ത്രീകളെന്നുപോലും നോക്കാതെ തെരുവിൽ അവരെയും തല്ലിച്ചതയ്ക്കുന്ന ഒരു സമീപനം ഈ സർക്കാരിന്റെ കാലത്താണ് ഉയർന്നു വരുന്നത്. കാരണം ഇതിനു മുൻപും പല സമരങ്ങളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും പോലീസ് ഇതേ നിലപാട് തന്നെ, ഇതേ നടപടി തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്ത്രീകളെ തെരുവിലിട്ട് തല്ലിച്ചതയ്ക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി അവരെ ആക്ഷേപിക്കുകയും മാനം കെടുത്തുകയും ചെയ്യുന്ന സമീപനം. ഈ പോലീസാണോ കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കുന്നത്, സ്ത്രീകളെ സംരക്ഷിക്കുന്നത്? പൊതുമധ്യത്തിലാണ് അവരെ ഇട്ട് തല്ലിയത്. ക്യാമറകൾക്ക് മുന്നിൽ ഇട്ടുപോലും അവരെ തല്ലിച്ചതച്ചു. പോലീസിന് അതൊന്നും ഒരു പേടിയായിട്ടേ തോന്നുന്നില്ല. തങ്ങൾക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ഇത് വാർത്തയായി നിറഞ്ഞു പോകുമെന്നോ അതൊന്നും പോലീസിനെ ഭയപ്പെടുത്തുന്നില്ല. കാരണം സംരക്ഷിക്കാൻ ആഭ്യന്തര മന്ത്രിയുണ്ടല്ലോ. എന്ത് തോന്നിവാസം കാണിച്ചാലും, കാക്കിയിട്ടവർ എന്ത് കാട്ടാളത്തം കാണിച്ചാലും അവരെ സംരക്ഷിക്കാൻ pinarayi വിജയനുണ്ട്. ഒരു മാഫിയ തലവനെ പോലെ pinarayi മാറിയിരിക്കുന്നു എന്നാണ് ശത്രുക്കൾ പോലും ഇപ്പോൾ പറയുന്നത്. എന്തിനേറെ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഇവരാണ് കവലപ്രസംഗം നടത്തുന്നത്. ഞങ്ങൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കും, ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കും, സ്ത്രീപക്ഷ സർക്കാരാണെന്ന്. ഇവരുടെ സ്ത്രീപക്ഷ മനോഭാവമാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി രണ്ട് ഭരണത്തിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് വളഞ്ഞാണ് കോൺഗ്രസ് സമരം നടത്തിയത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഈ സ്ത്രീകളെ പോലും വലിച്ച് ഇഴച്ച് തല്ലിച്ചതയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് K P C C president K Sudhakaran രംഗത്തേക്ക് ഇറങ്ങി വന്ന് ഏവനാടാ പോലീസ്, ആർക്കാടാ തല്ലേണ്ടതെന്ന് ചോദിച്ച് രംഗത്ത് വന്നത്. അത്തരമൊരു അവസ്ഥയിലേക്ക് വരെ ആ സമരം പോയി എന്നുള്ളതാണ്. അതായത് അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ കോട്ടയ്ക്കകത്ത് കയറിയിരുന്ന് pinarayi ഓർഡർ ഇട്ടിരിക്കുകയാണ്, തനിക്കെതിരെ സമരം ചെയ്യാൻ വരുന്നവൻ ആരായാലും ആണോ പെണ്ണോ അതൊന്നും നോക്കണ്ട, തല്ലി ചതച്ചേക്കണം. നവകേരള സദസ്സ് നടന്ന സമയത്ത് നമ്മൾ കണ്ടതാണല്ലോ, ബസ്സിന് നേരെ ഒരു ഷൂ എറിഞ്ഞതിന്, പ്രതിഷേധം നടത്തിയതിന് തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ആളാണ് ഈ pinarayi വിജയൻ. ഇത് മാത്രമല്ല, നവകേരള ബസ്സിന് നേരെ പ്രതിഷേധം നടത്തിയതിന് ഡിവൈഎഫ്ഐക്കാരെ ഇറക്കി ഈ കോൺഗ്രസുകാരെ തല്ലിച്ചതച്ചവരാണ്. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല തല്ലി പൊളിച്ച ടീംസാണ്. ഈ ഡിവൈഎഫ്ഐക്കാരെയാണ് രക്ഷിക്കൽ ടീമെന്ന് pinarayi വിജയൻ ചേർത്ത് നിർത്തി പറഞ്ഞത്. അപ്പോൾ പോലീസ് ഇല്ല എങ്കിൽ ഡിവൈഎഫ്ഐക്കാരെ ഇറക്കിയാണെങ്കിലും തല്ലിച്ചതച്ചിരിക്കും. തനിക്ക് നേരെ ഒരു വിരൽ ചൂണ്ടാൻ പാടില്ല, തനിക്ക് നേരെ ഒരു ചോദ്യം വരാൻ പാടില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ pinarayi ക്ക് അങ്ങ് കൊള്ളും. പിന്നെ പോലീസിനെയൊക്കെ അങ്ങ് ചാവേറാക്കി റോഡിലേക്ക് ഇറക്കി വിടുന്ന സമീപനമാണ് ആഭ്യന്തര മന്ത്രി കാണിക്കുന്നത്. pinarayi വിജയനെ ശക്തമായി എതിർത്തുകൊണ്ട് ഇപ്പോൾ ശക്തിധരൻ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൽ pinarayi വിജയനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് ശക്തിധരൻ. അതിങ്ങനെയാണ്: ഈ കാട്ടാളനെ തളയ്ക്കണം. കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണോ പോലീസ് സൽഭരണം? പേ പിടിച്ച ഈ പോലീസ് സേനയാണോ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കേണ്ടത്? പ്രധാനമന്ത്രി പോലും പറയുന്നു സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത് ഭരണമല്ല, സ്വർണ്ണ കള്ളക്കടത്താണെന്ന്. കയ്യാമങ്ങൾ അതിന്റെ ലാവണങ്ങളിൽ കൊണ്ട് പൂഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ പറയുന്നതിൽ എന്തർത്ഥം? എന്നിട്ടും പ്രധാനമന്ത്രി തന്നെ കാട്ടാളന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നു. കലികാലം തന്നെ. എങ്ങനെയാണ് ഗവർണർക്ക് ഇന്നത്തെ കേരളത്തിന്റെ ദീനരോദനം കണ്ട് കണ്ണടച്ചിരിക്കാൻ കഴിയുക? ഒരക്ഷരം ഇതിനെതിരെ ഉരിയാടുന്നുണ്ടോ? അനീതിക്കെതിരെ പ്രതിഷേധിക്കുന്ന മലയാളി തല്ലുകൊണ്ട് തല പൊളിഞ്ഞ് മരിക്കണോ? ഈ കാട്ടാളനെ ഭയമാണോ ഗവർണർക്ക്? അദ്ദേഹം ഇനിയും കണ്ണടച്ചിരുന്നാൽ അബിൻ വർക്കിമാരുടെ ചുടുചോര തെരുവിൽ ഒഴുകിക്കൊണ്ടിരിക്കും. അബിൻ വർക്കിമാരെ ജന്മം നൽകിയ അമ്മമാർക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? അതോ കാട്ടാളൻ വാഴുന്നിടത്ത് അവരൊന്നും നീതി അർഹിക്കുന്നില്ലേ? നമുക്കത് അനുവദിച്ചുകൂടാ. കാട്ടാളനെതിരെ പ്രതിഷേധിക്കുന്നവരുടെ ദേഹത്തിലൂടെ പോലീസ് റൂട്ട് മാർച്ച് നടത്തുന്നത് തനിക്ക് കാണണമെന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ഉറഞ്ഞു തുള്ളുന്നത് കേരളം എങ്ങനെ സഹിക്കുന്നു?
മാത്രമല്ല, ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ നഗരത്തിൽ അത് തന്നെ സംഭവിക്കുന്നു. ഈ തെമ്മാടിയാണോ കേരളത്തിലെ പോലീസ് സേനയുടെ തലവൻ? ഇയാൾക്കാരാ ഇതിന് അധികാരം കൊടുത്തത്? എല്ലാ ഭരണത്തിലും പോലീസ് അതിക്രമങ്ങൾ നടക്കാറുണ്ട്. ഭരണപക്ഷത്തിന്റെ കൂലിപ്പട്ടാളമാണ് പലപ്പോഴും അത്. പക്ഷേ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപിച്ച കെ ദാമോദരനെ പോലെയുള്ളവർ ഉയർത്തിപ്പിടിച്ച ഒരു പോലീസ് നയമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ പോലീസിനെ വിട്ട് മൃഗീയമായി മനുഷ്യനെ അടിച്ചൊതുക്കാൻ പാടില്ല എന്നതാണ് അത്. അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ ഇടപെട്ട് തിരുത്തിച്ചിട്ടുണ്ട്. പക്ഷേ കാട്ടാളൻ വന്നപ്പോൾ അതെല്ലാം ആവിയായിപ്പോയി. മുൻപ് ഇതൊന്നും വെച്ചു പൊറുപ്പിക്കാത്ത ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, ഇ കെ നായനാർ. ഞാൻ എറണാകുളത്ത് പത്രപ്രവർത്തകനായിരുന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന സമരത്തെ അടിച്ചൊതുക്കാൻ പോലീസ് അമിതമായ ബലം പ്രയോഗിച്ചു. കെ വി തോമസിന്റെ തല അടിച്ചു പൊട്ടിച്ച് ഫൗണ്ടനിൽ നിന്നെന്നവണ്ണം ചോര ചീറ്റിക്കൊണ്ടിരുന്നു. തത്സമയം അതിനെതിരെ ഞാൻ ശബ്ദമുയർത്തി. അവിടെ നിന്ന് അപ്പോൾ തന്നെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രി നായനാരെ ഫോണിൽ വിളിച്ച് പോലീസിന്റെ അതിക്രമത്തെക്കുറിച്ച് പറഞ്ഞു. അനാവശ്യമായി ബലം പ്രയോഗിക്കാനല്ല പോലീസ് സേനയെന്നും അതല്ല സർക്കാർ നയമെന്നും നായനാർ പറഞ്ഞു. പോലീസിന്റെ അനാവശ്യമായ അമിതാധികാര പ്രയോഗത്തെ ചൂണ്ടിക്കാട്ടി ദേശാഭിമാനി അന്ന് തന്നെ വാർത്ത കൊടുത്തു. അടുത്ത ദിവസത്തെ കോൺഗ്രസ് പത്രത്തിൽ ദേശാഭിമാനിയുടെ ആ വിമർശനം എടുത്തുകൊടുത്തു. ആ മർദ്ദനം പാർട്ടി പത്രത്തിന് പോലും സഹിച്ചില്ല എന്ന്. എന്നാൽ ഇന്ന് കാട്ടാള ഭരണത്തിൽ അത് വല്ലതും സ്വപ്നം കാണാനാകുമോ? ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. ശക്തിധരൻ പങ്കുവച്ച ഈ പോസ്റ്റിൽ എത്രയിടത്താണ് pinarayi വിജയനെ കാട്ടാളൻ എന്ന് വിളിച്ചിരിക്കുന്നത്. ഇത് ശക്തിധരൻ മാത്രമല്ല, ഈ നാട്ടിലെ പല മനുഷ്യരും അങ്ങനെ തന്നെയാണ് pinarayi വിജയനെ ഇപ്പോൾ വിളിക്കുന്നത്. അത് ആ മനുഷ്യന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അധികാരമുണ്ടെന്ന് കരുതി എന്ത് അഹങ്കാരവും കാണിക്കാമെന്ന് കരുതരുത്. അധികാരം എന്നും കയ്യിലുണ്ടാകില്ല. ചെങ്കോലും കിരീടവും എല്ലാം അഴിച്ചുവെച്ച് കസേരയിൽ നിന്ന്, സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറങ്ങേണ്ടി വരും. എത്ര വലിയ കൊമ്പ് കാണിച്ചാലും എത്ര വലിയ മാളിക മുകളിലിരുന്നാലും ഇങ്ങ് താഴെ വന്നേ സമ്മാനമുള്ളൂ എന്ന് ഈ രാഷ്ട്രീയക്കാരും ഭരണത്തിലിരിക്കുന്നവരും ഒക്കെ ഓർക്കുന്നത് നന്ന്. News desk Malayalivartha inside.